ഇന്നത്തെ ദിവസം നമ്മൾ രാവിലെ വാർത്തകൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പ്രഭാത വാർത്തയിൽ തന്നെ ആദ്യം കണ്ടത് ദില്ലിയിലുണ്ടായ അപകടമാണ്. ദില്ലിയിൽ തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് നമ്മുടെ മുന്നിലേക്ക് വന്നത്. അതടക്കം ഇന്നത്തെ പത്രങ്ങളിൽ എന്തൊക്കെ വാർത്തകളുണ്ട് എന്ന് നമുക്ക് നോക്കിയാലോ. എന്നിട്ട് നമ്മുടെ റിപ്പോർട്ടേഴ്സിന്റെ കയ്യിൽ നിന്ന് കുറച്ച് വാർത്തകൾ നാളത്തെ പത്രത്തിലേക്കായിട്ട് നമുക്ക് കൊടുക്കാം. അതാണല്ലോ നമ്മുടെ സ്ഥിരം പരിപാടി. അപ്പോൾ ആദ്യം മാതൃഭൂമിയിലേക്കാണ്. മാതൃഭൂമിയിൽ ഈ അപകട വാർത്ത കൊടുത്തിട്ടുണ്ട്. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കും തിരക്കും പതിനഞ്ച് മരണം എന്നതാണ്. മരണസംഖ്യ ഇപ്പോൾ മാറുന്നുണ്ട്. അപ്പോൾ ഈ തിക്കും തിരക്കിൽ ഉന്നതതല അന്വേഷണം റെയിൽവേ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂന്ന് കുട്ടികളടക്കം മരിച്ചു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ഏറ്റവും വിഷമിപ്പിക്കുന്നത്. പരിക്കേറ്റ ആളുകളെയൊക്കെ എൽ എൻ ജി പി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ഈ അപകടം ഉണ്ടായത്. കുംഭമേളയ്ക്ക് പോകാൻ ആളുകൾ കൂട്ടത്തോടെ എത്തിയതാണ് അപകട കാരണമെന്നാണ് വിവരം. പതിമൂന്ന് പതിനാല് നമ്പർ പ്ലാറ്റ്ഫോമുകളിൽ പ്രയാഗ്രാജിലേക്കുള്ള പ്രത്യേക തീവണ്ടി വൈകി വന്നതോടെ യാത്രക്കാർ തിക്കും തിരക്കും കൂട്ടുകയായിരുന്നു. അതായത് തീവണ്ടി വരുന്നതിന് മുൻപ് തന്നെ അതിന്റെ ഒരു ചിത്രവുമുണ്ട്, യാത്രക്കാരുടെ തിരക്ക്. ആ പ്രത്യേക തീവണ്ടി എത്തിയപ്പോൾ അതിൽ റിസർവ്ഡ് ആൻഡ് അൺറിസർവ്ഡ് കോച്ചസിലേക്ക് ആളുകൾ തിക്കി തിരക്കി കയറാൻ ശ്രമിച്ചപ്പോഴാണ് ഈ വലിയ സ്റ്റാമ്പേഡിലേക്ക് പോയത്. രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. റെയിൽവേ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. കൂടുതൽ ട്രെയിനുകൾ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ആ ട്രെയിനുകളുടെ സർവീസിലേക്കൊക്കെ കടന്നിരിക്കുന്നു. പക്ഷേ ഇതൊരു ദാരുണമായ സംഭവമായി പോയി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമായി പോയി ഇന്നലെ രാത്രിയിലുണ്ടായ ഈ അപകടം. മറ്റൊരു തലക്കെട്ട്, വെട്ടിലാക്കി വാഴ്ത്തുപാട്ട്. വാഴ്ത്തുപാട്ട് നമ്മൾ നേരത്തെ മുഖ്യമന്ത്രിയുടെ ആ പാട്ട്, ആ തിരുവനന്തപുരത്തെ പാട്ടല്ല കേട്ടോ, ഇത് പുതിയ പാട്ടാണ്. പക്ഷേ ഈ പാട്ടും വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരത്തിന്റെ സ്വന്തം എം പി ശശി തരൂരിൽ നിന്നാണ്. അത് പ്രധാനമന്ത്രിക്കുമുണ്ട്, മുഖ്യമന്ത്രിക്കുമുണ്ട്. രണ്ടിടത്തേക്കും വാഴ്ത്തുപാട്ട് വന്നതോടെ കോൺഗ്രസ് രണ്ടിടത്തും പ്രതിരോധം തീർക്കാനായി പാടുപെടുകയാണ്. അത് ഇപ്പോൾ സീൻ ബൈ സീനായിട്ടാണ് മാതൃഭൂമി കൊടുത്തിരിക്കുന്നത്. ആ ലേഔട്ടൊക്കെ നല്ല രസമുണ്ട്, പ്രേക്ഷകർ കണ്ടു കാണുമല്ലോ. സീൻ ഒന്ന്, ഇഴയുന്ന കൊമ്പനായിരുന്ന കേരളം ഇടത് സർക്കാരിന്റെ കീഴിൽ ഇണങ്ങുന്ന കടുവയായി മാറി. നല്ല സിനിമാ സ്റ്റൈൽ പ്രാസമൊക്കെ ഒപ്പിച്ചുള്ള ഒന്നാമത്തെ സീൻ. അതിനുശേഷം രണ്ടാമത്തെ സീൻ, യാഥാർത്ഥ്യമറിയാതെയുള്ള പ്രതികരണമാണ് തരൂരിൻ്റേതെന്ന് ഡൽഹിയിൽ നിന്ന് നേരെ ആലപ്പുഴയിൽ ഇറങ്ങിയ കെ സി വേണുഗോപാൽ. സീൻ മൂന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തെ ഏറെ പോസിറ്റീവായാണ് കാണുന്നത്. സന്ദർശനം പ്രതീക്ഷ നൽകുന്നതാണ്. ആ സീൻ കണ്ടപ്പോൾ ബി ജെ പി ഉണരുന്നു. നാലാമത്തെ സീൻ, ഡ്രോൺ നിർമ്മാണത്തിലും നിർമ്മിത ബുദ്ധിരംഗത്തും മറ്റു രാജ്യങ്ങൾ കുതിക്കുമ്പോൾ ഇന്ത്യയിൽ അവ വികസിപ്പിക്കുന്നതിൽ പ്രധാനമന്ത്രി പരാജയപ്പെട്ടു. അത് രാഹുൽ ഗാന്ധി എക്സിൽ പങ്കുവച്ച ചിത്രവും കുറിപ്പുമാണ്. അതായത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഒന്ന് പറയുമ്പോൾ അതേ ലോക്സഭയിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന എം പി ഇങ്ങനെ പുകഴ്ത്തിക്കഴിഞ്ഞാൽ വെട്ടിലാവില്ലേ കോൺഗ്രസ്? ഈ വാഴ്ത്തുപാട്ട് വെട്ടിലാക്കിയിരിക്കുന്നത് കോൺഗ്രസിനെയാണ് എന്ന് ചുരുക്കം. പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനത്തെയും സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ രംഗത്തെ നേട്ടത്തെയും പുകഴ്ത്തിയതോടുകൂടി കോൺഗ്രസ് ഈ രണ്ടിടത്തും പ്രതിരോധിക്കാനായി ഇപ്പോൾ പാടുപെടുകയാണ്. ഇത് രാഷ്ട്രീയ സമീപനത്തിന്റെ ഭാഗമാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു സൗണ്ട് ബൈറ്റ് കൂടി ഈ ഒരു ലേഖനത്തിന് ശേഷം വന്നതുകൂടി ആയപ്പോൾ ഉറപ്പിച്ചു പറഞ്ഞതാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇത് സുവർണാവസരം സി പി ഐ എമ്മും സർക്കാരും നന്നായി ഉപയോഗിക്കുന്നുണ്ട്. കോൺഗ്രസ് ഇതിനെ തള്ളിപ്പറഞ്ഞു. കടുത്ത ഭാഷയിലായിരുന്നു ആ പ്രതികരണം. ലേഖനം വായിച്ചില്ല, വിവാദമുണ്ടെങ്കിൽ പാർട്ടി പരിശോധിക്കുമെന്നൊക്കെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിന് ഹരം, കോൺഗ്രസിന് പ്രഹരം എന്ന് പറഞ്ഞുകൊണ്ട് ഉൾപേജിലും ഈ വാർത്ത കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ക്യാപ്ഷൻ എന്തായാലും കൊള്ളാം, ഹരവും പ്രഹരവും. ആ ഹരവും പ്രഹരവും എങ്ങനെയാണ് പാർട്ടി നേരിടാൻ പോകുന്നത് എന്നതാണ്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് സമയമാണ്. തരൂരിന്റെ പ്രശംസ, തരൂരിനേക്കാൾ നന്നായി ഇത് പറയാനാകില്ല എന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. ഞാൻ കോൺഗ്രസ് വക്താവല്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. മാത്രമല്ല, എതിർത്ത വി ഡി സതീശനോട് തരൂർ പറയുകയാണ്, പ്രതിപക്ഷ നേതാവ് ആ ലേഖനം ഒന്ന് വായിക്കണം, എന്നിട്ട് ആ ലേഖനത്തെക്കുറിച്ച് പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്ന ലൈനിലാണ് അത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞത് എന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറയുന്നു. തെറ്റിദ്ധരിക്കപ്പെട്ടതാകുമെന്ന് രമേശ് ചെന്നിത്തല പറയുന്നു. അതാണ് ഈ വാർത്ത സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. മറ്റൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രാഹുൽ ഗാന്ധിയുടെ ചിത്രമാണ് മങ്ങിയ കാഴ്ചകൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ കൂടി വെച്ചിട്ടുണ്ട്. മറ്റൊരു നല്ല ചിത്രം വന്നിരിക്കുന്നത് സാഗരം സാക്ഷി, സമുദ്ര സഞ്ചാരത്തിനിടെ തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റത്തുള്ള കേപ്പ് ഹോൺ വിജയകരമായി മറികടന്ന ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരായ കെ ദിൽനയും എ രൂപയും നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഇന്ത്യൻ നാവികസേനയുടെ സാഗർ പരിക്രമ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ഇവർ യാത്ര തിരിച്ചത്. അത് സംബന്ധിച്ചുള്ള വാർത്ത ഉൾപേജിലാണ് കൊടുത്തിരിക്കുന്നത്. അത് മിസ്സാക്കാതെ വായിക്കേണ്ട ഒരു വാർത്തയാണ്. എന്തായാലും കേപ്പ് ഹോൺ മറികടന്ന ദിൽനയും രൂപയും എന്ന് പറഞ്ഞുകൊണ്ട് ലഫ്റ്റനന്റ് കമാൻഡർമാരായ മലയാളിയായ കെ ദിൽനയും തമിഴ്നാട്ടുകാരിയായ എ രൂപയുമാണ് നാവികസേനയുടെ സെയിലിംഗ് വെസലായ തരിണിയിൽ സമുദ്ര സഞ്ചാരം നടത്തുന്നത്. അപ്പോൾ കേപ്പ് ഹോണേഴ്സായി അവർ മാറിയിട്ടുണ്ട്. അതാണ് മാതൃഭൂമിയിൽ പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. നമുക്ക് ഇനി മനോരമയിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോരമയിൽ എടുക്കുമ്പോഴേ ഷോക്കടിക്കുകയാണ്, വേനൽ ഷോക്കാണ്. ആ വേനൽ ഷോക്കിന്റെ വാർത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. അധിക വൈദ്യുതി എന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളി. വേനൽക്കാലത്ത് കേന്ദ്ര പൂളിൽ നിന്ന് കൂടുതൽ വൈദ്യുതി നൽകണമെന്ന ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളിയതോടെ കെ എസ് ഇ ബി നെട്ടോട്ടത്തിൽ. കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിക്കാനുള്ള സാധ്യത തേടി ഉത്തരേന്ത്യയിലെ വിവിധ കമ്പനികളുമായി ഒരു വട്ടം ചർച്ചകൾ പൂർത്തിയാക്കി. ചർച്ച ഫലം കണ്ടില്ലെങ്കിൽ മാർച്ച് മുതൽ മെയ് വരെ തത്സമയ വിപണിയിൽ നിന്നോ ഹ്രസ്വകാല കരാറുകളിലൂടെയോ കൂടിയ നിരക്ക് നൽകി വൈദ്യുതി വാങ്ങേണ്ടി വരും. അപ്പോൾ കേരളം ചോദിച്ചതെന്താണ്, കേന്ദ്രം നൽകിയതെന്താണ് എന്ന് ചോദിച്ചാൽ കേന്ദ്രമന്ത്രി ശ്രീപദ് നായിക് പറഞ്ഞു, കേന്ദ്ര പൂളിൽ നിന്ന് കൂടുതൽ വൈദ്യുതി ഇല്ല. കേരളം ആവശ്യപ്പെട്ടത് N T P C Talcher two നിലയത്തിൽ നിന്നുള്ള വിവാഹം വിഹിതം നൂറ്റി എൺപത് മെഗാവാട്ടിൽ നിന്ന് നാനൂറ് മെഗാവാട്ടാക്കുക എന്നതായിരുന്നു. നൂറ്റി എഴുപത്തിയേഴ് മെഗാവാട്ട് ജൂൺ വരെ നീട്ടി എന്നുള്ളതാണ് ആകെ അനുവദിച്ചിരിക്കുന്ന കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വയനാടിനുള്ള കേന്ദ്ര വായ്പയാണ്. മുന്നിൽ വഴികൾ മൂന്ന് എന്നത് ഷില്ലർ സ്റ്റീഫന്റെ ഒരു byline article Malayala Manorama front പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമല പുനർനിർമ്മാണത്തിന് പലിശരഹിത വായ്പയായി കേന്ദ്രം അനുവദിച്ച അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപതര കോടി മാർച്ച് മുപ്പത്തിയൊന്നിനകം ചെലവഴിക്കണമെന്ന നിർദ്ദേശം മറികടക്കാൻ കേരളം തേടുന്നത് മൂന്ന് മാർഗങ്ങൾ. അതായത് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു, അതിൽ എടുത്തിരിക്കുന്ന തീരുമാനമാണ്. കേന്ദ്രം നിർദ്ദേശിച്ച തീയതിക്കുള്ളിൽ ഓരോ പ്രവൃത്തിക്കുമുള്ള തുക ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറുകയും തുടർന്ന് പ്രവൃത്തികൾ നടത്തുന്ന ഏജൻസികൾക്ക് ഡിപ്പോസിറ്റ് വർക്കായി തുക നൽകുന്നതുമാണ് ആദ്യ മാർഗം. ഇങ്ങനെ കൈമാറുമ്പോൾ തുക ചെലവഴിച്ചതായി കണക്കാക്കാനായേക്കും.
പതിനാറ് പ്രവൃത്തികളുടെ എസ്റ്റിമേറ്റ് ഏറെക്കുറെ തയ്യാറായതിനാൽ പണി തുടങ്ങാൻ കാലതാമസം ഉണ്ടാകില്ലെന്ന് സർക്കാർ കരുതുന്നു. അതേസമയം ഫണ്ട് ഇടനില ഏജൻസികൾക്ക് കൈമാറിയ ശേഷം ഗുണഭോക്താവ് കൈപ്പറ്റാത്ത സാഹചര്യം ഫണ്ട് പാർക്ക് അത് അനുവദിക്കില്ല എന്ന് കേന്ദ്ര നിബന്ധനയിലുണ്ട്. അതൊരു വെല്ലുവിളിയാണ്. രണ്ടാമത്തെ മാർഗം കൂടുതൽ സാവകാശം തേടുക എന്നതാണ്. മൂന്നാമത്തേത് നിയമമാർഗമാണ്. പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ നിൽക്കുന്നുണ്ട്. കേന്ദ്ര സഹായത്തിന് പകരം ഞങ്ങൾക്ക് വായ്പയാണ് തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ ഇക്കാര്യം അറിയിക്കാൻ കഴിയും. രണ്ടാമത്തെ വിമാനം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നാടുകടത്തിയ ആളുകളുമായുള്ള രണ്ടാമത്തെ വിമാനം അമൃത്സറിലെത്തി നൂറ്റി പത്തൊൻപത് പേരെ കൊണ്ടുവന്നു എന്നുള്ള വാർത്തയും പ്രാധാന്യത്തോടു കൂടി തന്നെ മനോരമ നൽകിയിട്ടുണ്ട്. നമുക്ക് മനോരമയിൽ നിന്ന് നേരെ പോകാം ദേശാഭിമാനിയിലേക്ക്. ദേശാഭിമാനിയിൽ തരൂരിന്റെ വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി വലിയ ഹെഡ്ലൈനൊക്കെ, നല്ലത് കണ്ടാൽ പറയും, അങ്ങനെ വേണം. അപ്പോൾ ആ നല്ലത് കണ്ടാൽ പറയും, നിലപാടിൽ ഉറച്ച് തരൂർ എന്നതാണ് പ്രധാന തലക്കെട്ട്. മുഖ്യമന്ത്രിയുടെ വാക്കുകളുണ്ട്. വികസനം പ്രതിപക്ഷവും അംഗീകരിക്കുന്നു, ഇടതുപക്ഷ വിരോധം നാടിനോടുള്ള എതിർപ്പാകരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് കൂടി ചേർത്താണ് ദേശാഭിമാനി ഫ്രണ്ട് പേജ് ഈ തരൂർ വാർത്ത ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. രാഷ്ട്രീയാതീതമായി കേരളത്തിനായി ചിന്തിക്കണം, നിക്ഷേപം ആകർഷിക്കാനുള്ള നടപടികൾക്ക് പിന്തുണ, ലേഖനം വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ എന്ന് പറയുന്നു. എം വി ഗോവിന്ദൻ ഇത് കള്ളപ്രചാരണങ്ങൾക്ക് കൃത്യമായ മറുപടിയാണെന്ന് പറയുന്നത് ബോക്സ് വാർത്തയായിട്ടുണ്ട്. വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാകാം എന്ന് ജയറാം രമേശ് എക്സിലിട്ട പോസ്റ്റും ഉൾപ്പെടുത്തിയിരിക്കുന്നു. തരൂരിനെ തള്ളി കെ സി വേണുഗോപാൽ, പാർട്ടി പരിശോധിക്കട്ടെ എന്ന് വി ഡി സതീശൻ പറഞ്ഞത്. ഇതിന്റെ ഉൾപേജ് വാർത്ത പേജ് നമ്പർ ഫൈവിൽ ദേശാഭിമാനി കൊടുത്തിട്ടുണ്ട്. യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാകാതെ, അത് അതായത് തരൂർ പറഞ്ഞതാണ് യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്ന കാര്യമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അത് തരൂർ സർക്കാരിനെ വാഴ്ത്തിയത് തിരിച്ചടിയാകുമെന്ന് ഭയം ഭയം തരൂരിനെതിരെ ഹൈക്കമാൻഡിന് പരാതി, പ്രതിപക്ഷം ഒറ്റപ്പെടുമെന്ന് പി രാജീവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ വിശദമായ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ദേശാഭിമാനിയിൽ നമ്മൾ കാണുന്നത് അമൃത്സറിൽ വീണ്ടും അമേരിക്കൻ സൈനിക വിമാനം ഇറങ്ങിയതാണ്. അതോടൊപ്പം തന്നെ ഈ തരൂരിന്റെ വാർത്തയ്ക്കൊപ്പം തന്നെ മുഖ്യമന്ത്രി ഇന്ന് ഇന്നലെ കൂടരഞ്ഞിയിൽ പറഞ്ഞ കാര്യങ്ങൾ, ഇടതുപക്ഷ വിരോധം നാടിനോടുള്ള എതിർപ്പാകരുത് എന്ന് പറഞ്ഞ കാര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കൻ സൈനിക വിമാനത്തിന്റെ വാർത്തയും ദേശാഭിമാനി ഫ്രണ്ട് പേജിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ചേന്ദമംഗലം കൂട്ടക്കൊലയിൽ കുറ്റപത്രം സമർപ്പിച്ചതടക്കമുള്ള വാർത്തകൾ ഉൾപേജിലാണ്. പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ മരണത്തിൽ ക്ലർക്കിന് സസ്പെൻഷൻ. ട്രംപ് പറഞ്ഞു മോദി വാങ്ങി. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ട്രംപ് അടിച്ചേൽപ്പിച്ചതെന്ന് ഉള്ള ആക്ഷേപമടക്കം വാർത്ത കൊടുക്കുന്നു. അതോടൊപ്പം നമ്മൾ നേരത്തെ കാട്ടിയ ദിൽനയുടെയൊക്കെ യാത്ര കേപ്പ് ഹോൺ, അത് പായ്ക്കപ്പലിൽ ചരിത്രം കുറിച്ച ഇന്ത്യൻ നാവികർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയോര ഹൈവേ ആണ് പേജ് നമ്പർ പന്ത്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ വികസന പാത, മലയോര ഹൈവേ കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച് സമർപ്പിച്ചു. മലമേലെ വഴിവെട്ടി മുന്നോട്ട് എന്നൊരു തലക്കെട്ട്, ആ തലക്കെട്ട് ഗംഭീരമായിട്ടുണ്ട്. മലയാളക്കരയുടെ സ്വന്തം മലയോര ഹൈവേയുടെ ആദ്യഘട്ടം പൂർത്തിയാകുന്ന വാർത്തയാണ് പ്രാധാന്യത്തോടുകൂടി ദേശാഭിമാനി ഉൾപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. നമുക്ക് ഇനി മാധ്യമത്തിലേക്ക് കൂടി പോകാം. മാധ്യമത്തിലും ഈ ഡൽഹി സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലും പതിനഞ്ച് പേർ മരിച്ച വാർത്ത, ഒപ്പം കോൺഗ്രസിനെ വെട്ടിലാക്കി തരൂർ, മോദിക്കും ഇടതിനും വാഴ്ത്ത്, അതാണ് പ്രാധാന്യത്തോടുകൂടി മാധ്യമവും നൽകിയിരിക്കുന്നത്. തരൂരിന്റെ വാർത്ത നല്ല പ്രാധാന്യത്തോടുകൂടി എല്ലാ പത്രങ്ങളും ഡീൽ ചെയ്തിട്ടുണ്ട്. ഒപ്പം റാഗിംഗ് സംബന്ധിച്ചുള്ള വാർത്ത കൂടി മാധ്യമം ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നു. ഹോസ്റ്റലിൽ കോമ്പസ് ഡംബൽ കത്തി. ക്രൂര റാഗിങ്ങിനെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ഗവൺമെന്റ് നഴ്സിംഗ് ഹോസ്റ്റലിൽ പതിമൂന്നാം നമ്പർ മുറിയിൽ നിന്ന് ഈ റാഗിംഗ് ആയുധങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി മാധ്യമം പ്രാധാന്യത്തോടുകൂടി കൊടുത്തിരിക്കുന്നു. വയനാടിന് കേന്ദ്ര വായ്പ സമയപരിധിയിൽ ഇളവ് തേടുമെന്നുള്ള വാർത്തയുണ്ട്. അതോടൊപ്പം തന്നെ വ്യവസായ സൗഹൃദ കേരളം, തരൂരിന്റെ ലേഖനത്തിനെതിരെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞാൽ നിർമ്മിത ബുദ്ധൻ എന്ന് പറയുന്ന കാർട്ടൂണിലെ കാര്യം കൂടി ഒന്ന് പറഞ്ഞേക്കാം. വല്ലോരെയും പുകഴ്ത്തുമ്പോൾ അങ്ങേരുടെ ഇംഗ്ലീഷ് വായനാ സൗഹൃദമായിരിക്കും എന്നാണ് ആ ക്യാപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. ദ ഹിന്ദുവിലേക്ക് വന്നു കഴിഞ്ഞാൽ ദ ഹിന്ദുവിലും കുംഭമേളയ്ക്കിടയിലുണ്ടായ റഷ് തന്നെയാണ് പ്രധാന വാർത്തയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Amid Kumbh rush fifteen feared dead in stampede at New Delhi railway station എന്ന തലക്കെട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം പിൽഗ്രിംസ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ഫോട്ടോ ക്യാപ്ഷൻ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ നൂറ്റി പതിനാറ് ഇന്ത്യക്കാരെ തിരിച്ചെത്തിച്ച വാർത്തയും പ്രാധാന്യത്തോടു കൂടി തന്നെ കൊടുത്തിരിക്കുന്നു. അതിൽ അൺഫോൾഡിംഗ് ട്രാജഡി എന്ന് പറഞ്ഞുകൊണ്ടാണ് ബന്ധുക്കൾ കാത്തു നിൽക്കുന്ന അമൃത്സർ വിമാനത്താവളത്തിന് പുറത്ത് തിരിച്ചെത്തിക്കുന്ന ആളുകളെ സ്വീകരിക്കാനായി ബന്ധുക്കൾ നിൽക്കുന്ന ദൃശ്യം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം General manager of Mumbai bank held for one twenty two crore fraud. Mumbai police കഴിഞ്ഞ ദിവസം ഹിതേഷ് മെഹ്തയെ അറസ്റ്റ് ചെയ്ത വാർത്തയും ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ റാഗിംഗ് വാർത്തയും ദ ഹിന്ദുവിൽ പ്രാധാന്യത്തോടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Nursing council to debar students accused of torturing the juniors. അവരെ അഞ്ച് വിദ്യാർത്ഥികളെ തുടർ പഠനം വിലക്കാനായിട്ടെടുത്ത ആ തീരുമാനം അതും പ്രാധാന്യത്തോടു കൂടി തന്നെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ പത്രങ്ങളെല്ലാം പ്രാധാന്യത്തോടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ച ആ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്.